അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് ഇന്നക ഹമീദും മജീദ്. ഊസൈക്കും ബിതഖ്വല്ലാഹ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. വഖാല അയ്ളൻ, അൽ മുസ്ലിമു മൻ സലിമൻ നാസു മിൻ ലിസാനിഹി വയദിഹി. Albaseera ഖുർആൻ പഠനവേദിയിലെ പ്രിയ സഹോദരന്മാരെ, സഹോദരിമാരെ, ഇന്നത്തെ ഹദീസ് ക്ലാസ്സിൽ ആരാണ് മുസ്ലിം എന്ന വിഷയവുമായി ബന്ധപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ വളരെ വിഖ്യാതമായ മൂന്ന് ഹ്രസ്വമായ ഹദീസുകളാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ആദ്യമായി നാം കേട്ടത് അൻ അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. ഇമാം ബുഖാരിയും മുസ്ലിമും സംയുക്തമായി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. അൽ മുസ്ലിം, മുസ്ലിം എന്ന് പറഞ്ഞാൽ അവനാരാണ്? മൻ, അവന്റെ സ്വഭാവം, സലിമൽ മുസ്ലിമൂന, ഇതര മുസ്ലിങ്ങളെല്ലാം അവനിൽ നിന്നും രക്ഷപ്പെട്ടവനാണ്. അതായത് മിൻ ലിസാനിഹി വഫമിഹി, അവന്റെ നാവിൽ നിന്നും അവന്റെ കയ്യിൽ നിന്നും രക്ഷപ്പെട്ടവനാണ്. മറ്റുള്ളവർക്ക് തന്റെ നാവിൽ നിന്നോ തന്റെ കയ്യാലോ ഒരുവിധത്തിലുള്ള പ്രയാസവും ഏൽക്കേണ്ടി വരാത്തവനാണ് യഥാർത്ഥ മുസ്ലിം. ഹജ്ജത്തുൽ വിദാഇലെ സുവിദിതമായ പ്രസംഗത്തിൽ അല്പം കൂടി വിസ്തരിച്ചുകൊണ്ട് തന്നെ ഈ ഹദീസ് നമുക്ക് വായിക്കാൻ കഴിയും. അവിടെ ബസാർ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അൽ മുസ്ലിമു മൻ സലിമന്നാസു മിൻ ലിസാനിഹി വയദിഹി. ഒരു മുസ്ലിം അവൻ മൻ സലിമന്നാസു, അവനിൽ നിന്നും ജനങ്ങൾ ഒന്നാകെ രക്ഷപ്പെട്ടിരിക്കുന്നു. മിൻ ലിസാനിഹി വ ഫമിഹി, അവന്റെ നാവ് മൂലമോ കൈകൾ മൂലമോ ഉള്ള ഉപദ്രവത്തിൽ നിന്നും സർവമാന രക്ഷകളും രക്ഷപ്പെട്ടവനാണ് ഒരു മുസ്ലിം. ഒരു മുസ്ലിമിന്റെ പക്കൽ നിന്ന് ഒരാൾക്കും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ ഒരു ഉപദ്രവവും ഏൽക്കേണ്ടി വരികയില്ല. അങ്ങനെയുള്ളവനാണ് മുസ്ലിം എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹജ്ജത്തുൽ വിദാഇൽ നടത്തിയ മനുഷ്യാവകാശ പ്രഖ്യാപനത്തോടനുബന്ധിച്ച പ്രഭാഷണത്തിൽ നമ്മെ പരിചയപ്പെടുത്തിയത്. ഒരു സത്യവിശ്വാസി, ഒരു മുസ്ലിം, അവൻ നാവ് കൊണ്ടോ അവന്റെ കൈകൾ കൊണ്ടോ മറ്റുള്ളവർക്ക് ഒരു പ്രയാസവും ഉണ്ടാകാതെ സൂക്ഷിക്കേണ്ടവനാണ്. ആ ബാധ്യത ഏറ്റെടുത്തവനാണ് ഒരു മുസ്ലിം. അത് കാത്തു സൂക്ഷിക്കുവാൻ സത്യവിശ്വാസികൾ പ്രതിജ്ഞാബദ്ധരായിരിക്കണം. മറ്റൊരു ഹദീസിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും ഖൈറുക്കും, നിങ്ങളിൽ ഉത്തമർ, ഖൈറുക്കും ലി അഹ്ലിഹി, കുടുംബത്തോട് നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ്. കുടുംബത്തോട്, വിശിഷ്യ ഇണയോട്, മക്കളോട്, മാതാപിതാക്കളോട് എല്ലാം വളരെ നല്ല നിലയിൽ വർത്തിക്കുന്നവനാണ് നിങ്ങളിൽ ഉത്തമൻ. നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അവന്റെ കുടുംബത്തോട് നല്ല നിലയിൽ പെരുമാറുന്നവനാണ്. ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന്റെ യഥാർത്ഥ അളവുകോൽ അവന്റെ കുടുംബത്തോടുള്ള പെരുമാറ്റമാണ്. കുടുംബത്തിൽ നല്ല സ്വഭാവം കാണിക്കാത്തവൻ യഥാർത്ഥത്തിൽ നല്ലവനല്ല. ഒരുപക്ഷെ സമൂഹത്തിൽ മാന്യനായിരിക്കും, പക്ഷേ കുടുംബത്തിൽ അവൻ അസ്വീകാര്യനായിരിക്കും. കുടുംബത്തിൽ മാന്യത കാത്തു സൂക്ഷിക്കാത്ത പലരും സമൂഹത്തിൽ മാന്യന്മാരായി വിളയാടുന്നത് നമുക്കറിയാം. ഒരിക്കലും അത് ഉണ്ടാകാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫാമിലി കൗൺസിലിങ്ങിനൊക്കെ പോകുന്ന രണ്ട് പ്രമുഖരായ വ്യക്തികൾ ഈ അടുത്ത ദിവസങ്ങളിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ തല്ലിപ്പിരിഞ്ഞ ചരിത്രവും കോടതിയിൽ കേസ് അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പോയി ഭർത്താവിനെതിരിൽ ദേഹോപദ്രവത്തിന് കേസ് കൊടുത്ത ചരിത്രവുമൊക്കെ അടുത്ത കാലത്ത്, അടുത്ത ദിവസങ്ങളിൽ നമ്മൾ പത്രത്തിൽ വായിച്ചതാണ്. ഒരിക്കലും അങ്ങനെ ഉണ്ടാകാൻ പാടില്ല. ഒരാളുടെ വ്യക്തിത്വത്തിന്റെ അളവുകോൽ അവന്റെ കുടുംബത്തിൽ അവൻ എങ്ങനെ എന്ന് നോക്കിയിട്ടാണ്. കുടുംബത്തിൽ നല്ലവനാണെങ്കിൽ അവൻ സമൂഹത്തിലും നല്ലവനായിരിക്കും. എന്നാൽ കുടുംബത്തിൽ മാന്യത കാത്തു സൂക്ഷിക്കാൻ കഴിയാത്തവർ അവർ എത്ര തന്നെ മാന്യതയുടെ മൂടുപടം അണിഞ്ഞാലും അത് അവൻ മാന്യനായി തീരുകയില്ല എന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹുവിൻ റസൂൽ അത് വളരെ ഗൗരവപൂർവ്വം പറഞ്ഞു. സമൂഹത്തോടുള്ള ബാധ്യതയും കുടുംബത്തോടുള്ള ബാധ്യതയും നല്ല നിലയിൽ പൂർത്തീകരിക്കുന്നവനാണ് യഥാർത്ഥ മുസ്ലിം എന്ന് ഈ തിരുവചനങ്ങളിൽ കൂടി അള്ളാഹുവിൻ റസൂൽ നമ്മെ പഠിപ്പിക്കുന്നു.
ഹ്രസ്വമായ മൂന്ന് ഹദീസുകളാണ് ഇന്നത്തെ പാഠഭാഗത്തിൽ. നിങ്ങൾക്ക് നൽകിയിട്ടുള്ള പുസ്തകം 63-ാമത്തെ പേജിൽ ഈ രണ്ട് ഹദീസുകളും നമുക്ക് കാണാം. അൽ-മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി ഖൈറുക്കും ഖൈറുക്കും ലി അഹ്ലിഹി എന്നുള്ള ഈ രണ്ട് ഹദീസുകളും അനുബന്ധമായി ഉദ്ധരിച്ച മൂന്നാമത്തെ ഹദീസ് ഹജ്ജത്തുൽ വിദായിലെ പ്രസംഗത്തിൽ നിന്നും ഉദ്ധരിച്ചിട്ടുള്ളതാണ്. ഇത് മൂന്നും പഠിതാക്കൾ ഈ പാഠഭാഗത്തിൻ്റെ ഭാഗമായി പഠിക്കണം എന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.